Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Rasak.
അപ്പൊ ഇന്ന് നമ്മളൊരു day in our life shoot ചെയ്യാന്ന് വിചാരിച്ചു. ഇതിപ്പോ എങ്ങടെ നോക്കണ്ട, ഇങ്ങോട്ട്.
കുഞ്ഞാറ്റ വെള്ളത്തിൽ കളിക്കുന്നു.
ഞങ്ങളൊന്നും കുളിച്ചിട്ടില്ല ഗൈസ്. നിങ്ങൾ കുളിച്ചു അല്ലേ?
ഞാൻ കുളിച്ചു.
ഞങ്ങൾക്ക് ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ കുറെ ഇങ്ങനെ എന്താ പറയാ, എണ്ണ തേക്കാനും അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ അതൊക്കെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണ് പൊതുവെ നടക്കാറുള്ളത്.
അപ്പോ
അപ്പൊ ഇന്ന് നമുക്ക് ചായക്ക് നൂൽപുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്.
നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം. My favourite
അപ്പൊ അത് ഉണ്ടാക്കാം.
നൂൽപുട്ടും നല്ല മധുരമുള്ള തേങ്ങാപ്പാലിട്ടിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഭയങ്കര ഇഷ്ടം, അടിപൊളിയാണ്.
എനിക്കെന്താ ഇഷ്ടം?
എനിക്കിഷ്ടല്ല.
എനിക്ക് നൂൽപുട്ടും പിന്നെ മുട്ടക്കറി.
ആ, എനിക്ക്
ഞാനപ്പോ തിന്നാൻ പോവുകയാണ്.
എന്നിട്ട് കഴിക്കാൻ തുടങ്ങി.
മമ്മിയും കൂടി ഊട്ടിക്കാൻ.
ഇത് ഉണ്ടാക്കുന്നത് ഭയങ്കര രസമല്ലേ? ഭയങ്കര ടേസ്റ്റ്. ഇതും തേങ്ങാപ്പാലും. ആഹാ,
നമുക്കിന്ന് മുട്ടക്കറിയാ.
കറി കൂടുതൽ തേങ്ങാപ്പാലോട് താല്പര്യം.
ആ,
കുഞ്ഞാറ്റെ ഗുഡ് മോർണിംഗ്.
Good morning papa.
കുഞ്ഞാറ്റ നൂൽപുട്ട് കഴിക്കുന്നു. തക്കുടുതാ
മൂക്കുണ്ടോ?
തക്കുടുതാ പകുതി ഉറക്കത്തിൽ ഫുഡായി കഴിക്കുന്നു. അല്ല തക്കുടോ? മുട്ടക്കറി. ഇത് സർവത്തല്ല, ചായയാണ്.
ചായ.
ഇവിടെ നല്ല ലൈറ്റ് ചായ ഉണ്ടാക്കാം.
ഞാനും സർവത്തല്ല ഗ്യാസ് കുടിയ ചായയാണ്.
ചായ തക്കടു അതാ പാലും കുപ്പിയിൽ ചായ കുടിക്കണം തക്കടു.
ആ,
തക്കുടുതാ പാലുകുപ്പിയിൽ ചായ എടുക്കാൻ തക്കുടു. ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് നൂൽപുട്ട്. പക്ഷെ ഇതിലേക്ക് കറിയല്ല ഇഷ്ടക്ക്, നല്ല മധുരട്ട തേങ്ങാപ്പാൽ ഇഷ്ടം.
തേങ്ങ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. Thank you. മതി.
എന്താ ഡൈ my ലൈഫാ? മമ്മി.
അതെ.
കുഞ്ഞാറ്റ കളിപ്പാട്ട് അവിടെ ഇവിടെ ഒക്കെ കുറെ കിടക്കുന്നുണ്ട്. കുഞ്ഞാറ്റെ അതൊക്കെ വൃത്തിയാക്കൂലേ? ഏ ആ അതാ ഉറപ്പല്ലേ?
ആ ആ ആ.
ആ, ഇവിടെ വേറെ രസമുണ്ട്. ഇവിടെ അധികം അലക്ക് ഞാനാണ്.
അല്ലല്ല, വാഷിംഗ് മെഷീനാണ്. അതിൽ കൊണ്ടിടലും പിന്നെ അതിലേക്ക് എടുത്ത് തൂക്കലും അല്ലേ?
പാവം വെച്ചിട്ട് ഞാൻ സഹായിക്കും.
അതെ,
എന്താ അഭിപ്രായം ഞാൻ ഇങ്ങനെ സഹായിക്കണേല്, ഇങ്ങനത്തെ കാര്യത്തില്?
എല്ലാ ഭർത്താക്കന്മാരെയും ഭാര്യമാരെയും സഹായിക്കണം, അതാണ് അഭിപ്രായം.
സഹായിക്കണല്ലേ? എല്ലാവർക്കും പണി കൊടുക്കണം ഗൈസ്. അത് കറങ്ങി മുഴിഞ്ഞു പോകില്ലേ ഇവിടെ.
അപ്പൊ ഇതാണ് നമ്മുടെ അലക്ക് ഏരിയ.
പപ്പ ദേ കൊറേ
ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, കുഞ്ഞാറ്റയ്ക്കും കുഞ്ഞുമാവയ്ക്കും ഊഞ്ഞാല്.
തുണിയല്ല പപ്പ.
പിന്നെ അതാ ഇവിടെയാണ് നമ്മൾ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് വേറെ താഴത്ത് ഇങ്ങനെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുറേ ചെടികളൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. നല്ല രസമല്ലേ ചെടികൾ.
ഇവിടെയൊക്കെ ഉണ്ട് ചെടികൾ. ഗൈസ്, ഈ കട്ടിൽ കണ്ടാ? ഇത് നമ്മള് ആദ്യമായിട്ട് വാങ്ങിയ കട്ടിലല്ലേ നോക്കുവോ?
നമ്മുടെ ബെഡ്റൂമൊക്കെ ആദ്യമായിട്ട് എടുത്ത കട്ടിൽ.
അതെ, കുഞ്ഞാറ്റ.
അത് ഞാൻ കുറെ ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ എക്സ്ട്രാ വെറുതെ ഇരിക്കുകയാണ്, ഇവിടെ ഒന്നിനും ഏൽപ്പിച്ച് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ.
ആ അതെ, പക്ഷെ ഇവിടെ ഇരുന്നത് പൂക്കാണ്.
ആരും ആരും ആവശ്യക്കാരില്ല.
അതെ, ഇപ്പൊ പിന്നെ എല്ലായിടത്തും കട്ടിലുണ്ട്. പണ്ടുണ്ടല്ലോ, ഞാന് അവിടെ ഞങ്ങളുടെ കോട്ടക്കലുള്ള സമയത്ത് ഞങ്ങക്ക് ഒരു കട്ടിലും കൂടെ വേണം എന്നുള്ളതുകൊണ്ട് എന്തോ ഒരു മീൻസ് കട്ടിൽ വാങ്ങാനുള്ള ഒരു പൈസ ഇല്ല. അപ്പൊ ഒരു കട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ എന്തോ ഒരു ആഗ്രഹിച്ചിരുന്നറിയോ?
പക്ഷെ നമ്മളിവിടെ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞിട്ടും ആർക്കും വേണ്ടതാ സംഭവം.
ആർക്കും വേണ്ട. പിന്നെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയതുള്ള കട്ടിലായാലോ സ്മാരകമായിട്ട് ഇവിടെ ഇരുന്നോട്ടെ അല്ലേ? പാട്ട് പഠിക്കേ. തപ്പ് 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 താ, തപ്പ് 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 താ, പഠിക്കേ പഠിക്കേ, തപ്പ് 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 താ പാടി.
തപ്പ് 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 താ തപ്പ് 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 താ.
ഇവിടെ ഒരു കുഞ്ഞൊരു ഷൂട്ട് നടന്നോണ്ടിരിക്കുകയാണ്. അഗു, ഷൂട്ടിന്റെ ഡീറ്റെയിൽസ് പറയൂ.
ഷൂട്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഷൂട്ട് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഒരു റീലും എടുക്കുകയാണ്. നോർത്ത് പോളിന്റെ ബാഗുകളാണ് ഇത്. നോർത്ത് പോളിന്റെ
മിണ്ടാ നിക്കു കുട്ടി. ആ, ഞങ്ങളൊരു വീഡിയോ എടുക്കട്ടെ?
അതിന്റെ എക്സ്പ്രഷൻ
ഓ, നിങ്ങളുടെ ഒരു വീഡിയോ.
ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ വർക്കൗട്ടിന് പോവാൻ മീൻസ്
ഓ
നീ ഒന്ന് മിണ്ടാതിരിക്കുവോ?
ഓ, നീ വീഡിയോ എടുത്ത് വന്നേ.
വർക്കൗട്ടിന്
എന്നാ വീഡിയോ എടുത്തിട്ട് വാ, ചെല്ലേ, വീഡിയോ എടുത്തേ. ആ
ഞാൻ വർക്കൗട്ടിനൊക്കെ പോകാൻ വേണ്ടിട്ട് മേടിച്ച ഒരു ബാഗായിരുന്നു. എന്താ അത് ഓണാക്കാൻ പറഞ്ഞത്. ആ പോട്ടെ, ട്രൗസർ വാങ്ങി. എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെ ഉണക്കി, ഞാൻ തന്നെ അലക്കും. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അത് അങ്ങനെ വേണം, അങ്ങനല്ല, അങ്ങനെ വേണം.
അനക്ക് സുഖമായല്ലേ?
ഭാര്യമാരെന്ന് പറയുന്നത് എന്താ, ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ആൾക്കാരാണോ? ഐ മീൻ, അതിന് വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്.
പിന്നെ
നവ്യ നായർ പറയുന്നത് കേട്ടില്ല? മീൻസ് നവ്യ നായർ പറയുന്നത് കൊണ്ട് എന്നുള്ളതല്ല.
നവ്യനായരെ പലതും പറയും. എന്നൊരു പണി ചെയ്യാം, മറ്റേ ഭർത്താക്കന്മാരിന്ന് നയിക്കാൻ പോണ്ട.
അങ്ങനെയല്ലല്ലോ, അതൊക്കെ പണ്ടത്തെ കോൺസെപ്റ്റാണ് കേക്കുവോ. അത് ജോലിക്ക് പോണത് പിന്നെന്താ, അതൊക്കെ എന്താ തികച്ചും പുരുഷ മേൽക്കോയ്മ ഉള്ള ഒരു സൊസൈറ്റീൻ്റെ ഒരു ഇതാണ്.
എന്താ പണ്ട ലെവല്? ഞാൻ ഗൈസ്, ഞാൻ സഹായിക്കുന്ന ഉദ്ദേശിച്ചിട്ട്. അപ്പൊ ഈ പുരുഷന്മാര് പണിക്ക് പോണ്ടല്ലോ, പെണ്ണുങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ കുറച്ച് ആൾക്കാര്.
അങ്ങനെയല്ലല്ലോ. അങ്ങനെ ചില ആൾക്കാർ ചില ഇടത്തല്ലേ ഉള്ളൂ.
ആ
ചില സ്ഥലത്ത് രണ്ടുപേരും ഏൺ ചെയ്യാൻ പോണവരുണ്ട്. ഓരോ സ്ഥലത്തൊക്കെ ഓരോ വീട്ടുപണികൾ വരെ രണ്ടുപേരും എന്താ പറയുക ഡിവൈഡ് ചെയ്തിട്ടാണ്.
ആര് ചെയ്യണമെന്ന് വെച്ചാ പാവല്ലേ, എല്ലാ പണിയും ചെയ്യണ്ട.
അങ്ങനെയല്ല, ഒരു വ്യക്തിന്റെ
അല്ല, അനക്ക് ഞാൻ സഹായിക്കണമെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യാനുള്ള ആരുണ്ട്.
അതതെ. പക്ഷെ എന്നാലും ഇതൊരു പോയിന്റാണ്.
അല്ലെങ്കിൽ ഞാൻ പണ്ട് മുതലേ എന്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെ
ആ, തിരുമ്പലെന്ന് പറയരുത്, വാഷിംഗ് മെഷീന്.
അത് അത് ശരിയാ, വാഷിംഗ് മെഷീൻ കാണിച്ചിട്ട് തിരുമ്പണ്ടേ?
പണ്ട് നമ്മൾ മുണ്ടൂര് വീട്ടിൽ താമസിക്കുന്ന സമയത്ത് നിലത്ത് കല്ലിലിരുന്ന് കുത്തി പിടിച്ച് തിരുമ്പുന്ന ഞാനാണ്.
എത്ര കൊല്ലം മുന്നേ?
അതന്നെ 5-6 കൊല്ലം മുന്നേ.
ആ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ
എന്നിട്ട് വാഷിംഗ് മെഷീൻ വാങ്ങണ വരെ ഞാനല്ല അലക്കുന്നത്. അങ്ങനെ കാക്കൂനെ ഡ്രസ്സ് അങ്ങനെ അലക്കാനൊന്നും ഞാൻ വിട്ടില്ല ഗൈസ്. വാഷിംഗ് മെഷീൻ വന്നതിന് ശേഷം പിന്നെ കാക്കൂടെ വർക്ക് ചെയ്യണ സമയത്ത് വാഷിംഗ് മെഷീൻ അവിടെ വർക്ക് ചെയ്യും.
ഞാനിവിടെ വർക്ക് ചെയ്യും.
അതെ, കാക്കുവിനെ വർക്ക് ചെയ്യും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഒരു പോയിന്റാണ്, എന്താണ്?
ആ നമുക്ക് പറ്റണ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ ആണുങ്ങളുടെ കാര്യങ്ങൾ ആണുങ്ങൾ ചെയ്യാ, നല്ലതല്ലേ?
അതെ, ഡ്രസ്സ് മടക്കുക, അയൺ ചെയ്യുക.
അതെ,
നമ്മൾ മറ്റേ റീൽ ചെയ്യണ മാതിരി ഇസ്തിരി ഇടാനുള്ള ഇത് ഡ്രസ്സൊക്കെ മൊത്തം വൈഫിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നു, കഴിച്ച പാത്രം അവിടെ ഇട്ട് പോകുന്നു, അങ്ങനെ അതൊക്കെ
അതല്ല എനിക്ക് എന്റെ കാര്യങ്ങൾ എടുത്തേക്കുമ്പോ എന്താ വെച്ചാൽ എനിക്ക് എവിടെയെങ്കിലും പെട്ടെന്ന് പോകാനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് എടുത്തേക്കാനൊക്കെ പറ്റും പെട്ടെന്ന്. പക്ഷെ എന്റെ മറ്റേ ഡ്രസ്സുകൾ വെക്കുന്ന റാക്കുകൾ കുറച്ച് പ്രശ്നമാവും.
ഏരിയ.
അത് നമ്മൾ ശരിയാക്കാം. അത് നമ്മൾ ആഴ്ച ഒരു ദിവസം കൂടി ശരിയാക്കും.
അത് ഞാൻ ഇങ്ങനെ കുത്തി ആകെ എന്തായി കിടക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കി വെക്കും.
അത് ഞാൻ അങ്ങനെ കൊണ്ട്
എന്നാലും ചോദ്യമാണ്, എവിടെ സോക്സ്, എവിടെ ഷെഡ് എവിടെ? അങ്ങനെ നിങ്ങൾ മാത്രം വെറുതെ കിടന്നാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഞാൻ വെറുതെ കിടന്നു.
നീ വെറുതെ ഇപ്പൊ കുഞ്ഞാറ്റ ഓടി വരും, എവിടെ നിങ്ങളെവിടെ വീഡിയോ എടുക്കൽ കഴിഞ്ഞില്ല വെച്ചിട്ട് വരും,
അതെ, നമ്മൾ കുറച്ചു നേരം കണ്ടില്ലെങ്കിൽ അപ്പൊ വേഗം ഓടി വരും അല്ലേ?
ഓടി വരും.
ഞങ്ങൾ വീഡിയോ എടുക്കുകയാണെന്ന് അറിയാം, അപ്പൊ എന്താ അവളെ വീഡിയോന് കൂട്ടാത്തെന്ന് വെച്ചിട്ട് ഓടി വരുന്നതാണ്.
വിളിക്കാത്ത വെച്ചിട്ടൊക്കെ ഓടി വരും. അവള് വീഡിയോ എടുക്കാൻ നല്ല ഇഷ്ടം അവൾക്ക്.
അതെ.
അപ്പൊ ചെറുത് അവിടെ നിന്ന് വിളിക്കും,
ആ, അത് കോണേറി വരിക, അതാണ് ടെൻഷൻ.
അവിടെ ഒരു അതേ പ്രശ്നം.
കോണേറും.
എന്നാ അപ്പൊ കണ്ടു നീച്ചു ഞാൻ ലീവ് വെക്കും.
പോവാ. അല്ല, എണ്ണ തേക്കാനൊക്കെ ഉണ്ട് കുട്ടികൾക്ക്.
ആ നിങ്ങൾക്കല്ലേ, ഞാൻ കിടക്കട്ടെ, ഞാൻ ഉറങ്ങട്ടെ.
അപ്പൊ ഇനി കുറച്ച് പരിപാടികളുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ആ തരാം, മാറി. കുഞ്ഞാറ്റയ്ക്ക് എണ്ണ തേച്ച് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ പേൻ മരുന്ന്. സ്കൂളിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ തലയിൽ നിറച്ചും പേനാവും അല്ലേ? 2 മാസം വെക്കേഷൻ ആയ സമയത്ത് എല്ലാ പേനും പെറുക്കി കളഞ്ഞതായിരുന്നു. ഇപ്പൊ അതാ വീണ്ടും പേ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക്
പേൻ തലച്ചി കുഞ്ഞാറ്റ
ഒരു പേൻ മരുന്നും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ആരത്?
ഞാനത് പട്ടിക്കുട്ടനാ.
അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ അത് വരും. ഇന്നോ നാളെയൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോ വരും, പേൻ മരുന്നിന്റെ വീഡിയോ കേട്ടോ. അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണേ.
പറയല്ലേ, തല തേക്കണോ?
തക്കടൂന് എണ്ണ തേക്കണം.
തക്കടോ തക്കടോ, എണ്ണ തേക്കണ്ടേ തലയില്? തലയിൽ എണ്ണ തേച്ചേ, എണ്ണ തേച്ചേ തലയില് തക്കടോ.
എങ്ങനെ എണ്ണ
കുഞ്ഞാറ്റയുടെ തലയിലുള്ള പേനൊക്കെ എന്റെ തലേക്കാവും. അപ്പൊ എണ്ണ തേക്കുമ്പോ തക്കടു കൂടി നിൽക്കണേ. കുഞ്ഞാറ്റ കുറച്ച് നീങ്ങിയിരുന്നേ, തക്കടുന്ന് കാണട്ടെ. തക്കടോ എണ്ണ തേക്കുന്നു. ഞാൻ എണ്ണ തേക്കലില്ല, എനിക്ക് എണ്ണ തേച്ച് കഴിഞ്ഞാൽ വേഗം ജലദോഷം വരും, നീരിറങ്ങും.
വല്ലപ്പോഴൊക്കെ തേക്കുന്നത് നല്ലതാ.
അത് തേക്കാത്ത പറഞ്ഞതിന് മുടിയൊക്കെ നരക്കണത് അല്ലേ?
അറിയില്ല.
അപ്പൊ ഈ പറയും മനസ്സിൽ പ്രായമായിട്ടാണ്, പ്രായമായിട്ടില്ല, ഓമന നിരയാണ്. കുഞ്ഞാറ്റ തേക്കണ്ട തക്കടിന്റെ നിരയില് തക്കടേ തക്കടിന്റെ എക്സ്പ്രഷൻസ് ആണ്.
കുറച്ച് ദിവസം.
അപ്പൊ എണ്ണ തേക്കല് നടന്നുകൊണ്ടിരിക്കണ്.
മുഖത്തും കയ്യിലും കാലിലൊക്കെ കുറച്ചൊക്കെ ഒന്ന്, ഇതൊക്കെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലല്ലേ പറ്റുക. രാവിലെ പിന്നെ സ്കൂളിലേക്കുള്ളൊരു ഓട്ടല്ലേ. അപ്പൊ പിന്നെ ഞായറാഴ്ച വന്ന് കുളിക്കാനും പറ്റില്ല. വൈകുന്നേരമൊക്കെ വന്നിട്ടാണ് നല്ല തേച്ചരച്ച് കുളിക്കല് അല്ലേ കുഞ്ഞാറ്റ?
കണ്ടില്ലാ മമ്മി ശ്രദ്ധിച്ചില്ലല്ലേ?
സോറി.
സോറി സോറി.
തക്കട നിനക്ക് എന്നെ കണ്ടേ? ആണോ? പിച്ച പിച്ചാ
ഞാൻ ചെയ്തിട്ട്
ഞാനവിടെ ഇരിക്കേ.
തക്കുടൂന് മേലൊക്കെ തേക്കാം.
കണ്ണ് കേക്കട്ടെ, കണ്ണ് നീരിട്ടോ.
തക്കുടൂന് ആദ്യമായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ചു കൊടുത്തത് കുഞ്ഞാറ്റയാണ്.
കുഞ്ഞാരുടെ തക്കുടല്ലേ?
ആദ്യമായിട്ട് വന്നപ്പോ, ആദ്യമായിട്ട് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോ.
അതെ അതെ, ആദ്യമായിട്ട് കുളിപ്പിച്ചതല്ലേ കുഞ്ഞാറ്റയാണ്.
അപ്പൊ എന്താ നല്ല ചെറുല്ലേ
അപ്പൊ നല്ല ചെറുതായിരുന്നു അല്ലേ?
പുറത്തുനിന്ന്.
ആരപ്പ ഇരിക്കണ എണ്ണ വെച്ചിട്ട്? രണ്ടാളും എണ്ണ വെച്ചിട്ടൊക്കെ തക്കുടിന്. ഒരു ചുന്ദരി പെണ്ണ്.
എനിക്ക് ഇഷ്ടല്ല വേണ്ട വരുന്നത്.
പാന്റെ മരുന്ന് ഇഷ്ടല്ല?
ഇതല്ല, ഇത് ആയുർവേദ മരുന്നാണ് കേട്ടോ.
പാന്റെ മരുന്ന് തേക്കണം. അയ്യോ വിടല്ലേ, വഴുക്കി വീഴും.
അതാണ്.
അവിടെ ഇരിക്കി.
ആ,
ഇഷ്ടമല്ല ആയുർവേദത്തിന്.
ഇത് കഴിക്കാനല്ലല്ലോ, തലയിൽ പുരട്ടാനല്ലേ. ഇതൊരു ആയുർവേദ മരുന്നാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു സ്മെല്ല് വന്നിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് അധികം ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതാണ് ഇഷ്ടമല്ല എന്ന് പറയുന്നത്.
എനിക്ക് വേണ്ട, തീരെ ഇഷ്ടല്ല.
എന്തൊക്കെയാണ് മറ്റേ തുളസി, പിന്നെന്താ നെല്ലിക്ക, ഷിക്കാക്കായ്, അങ്ങനത്തെ കുറെ സംഭവങ്ങളുടെ.
ഷിക്കാക്കായോ?
ആ
ഷിക്കാക്കായി പറഞ്ഞ എന്താ?
അങ്ങനെ പറഞ്ഞ ഒരു കായ, ഒരു കായ.
എന്താണ്?
വേണ്ടേ, എന്റെ തല തേക്കണ്ടേ?
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കി. അത് തല തേക്കണം, അല്ലെങ്കിൽ എനിക്ക്.
തല തേക്കണ്ട.
പിന്നെ ഈ പേൻ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ എന്താ പറയാ, ഇംഗ്ലീഷ് മരുന്ന് കെമിക്കലൊക്കെ ഉള്ള മരുന്നൊക്കെ തേച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മുടി കൊഴിച്ചിലും തല ചൂട് പിടിക്കാനും ഒക്കെ കാരണമാവും.
കുഞ്ഞാറ്റ തക്കുടു കാക്കനെ വിളിക്കണ്.
ഏറ്റവും
വാന്ന് കാക്ക അവിടെ ഇരിക്കുന്നുണ്ട്.
കാക്കാതിരിക്കണ്. അപ്പൊ ഏറ്റവും ബെറ്റർ ഇങ്ങനത്തെ ആയുർവേദ മരുന്നുണ്ടെങ്കിൽ അത് തേക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ.
ആ കൊത്തും കൊത്തും.
ടും ടും ടും.
ആ
ഇത് ആഴ്ചയിൽ 2 തവണയാണ് കേട്ടോ ഈ മരുന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ ഒരു പ്രാവശ്യം തേച്ച് കഴിഞ്ഞു, ഇനിയിപ്പോ രണ്ടാമത്തെ വട്ടമാണത്.
രണ്ടാമത് പക്ഷെ തേച്ച് കഴിഞ്ഞാ
ആ, കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുന്നേ നമ്മൾ തേച്ചല്ലോ.
തക്കുടു ആ കാക്കനെ വിളിക്കണ്, ആയിരിക്കണ കാക്കനെ. തക്കുടു ആ കാക്ക വരില്ല. കാക്കോ കക്കുടോ കക്കുടോ
കുത്തും.
എന്നും ഇങ്ങനെ വന്നിട്ട് വാഴക്കൊമ്പിലിരുന്ന് ഇങ്ങനെ വിരുന്നാരെ ഇങ്ങനെ വിളിക്കുമല്ലോ. വിരുന്നാരെ വിളിക്കണ വിളി വേറൊരു ടൈപ്പ് വിളിയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് വിരുന്നാര് വന്നു, അപ്പൊ നമ്മുടെ വീട്ടിലന്ന് വിരുന്നാര് വന്നു.
വായോ
ഓടിയോ
സത്യം പറഞ്ഞില്ലേ,
അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ, കാക്ക വിരുന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വാഴക്കൊമ്പിലിരുന്നിട്ട്.
വിരുന്നുകാരാ വിരുന്നുകാരാ.
ഈ കാക്കനെ
എന്താ
കാക്കി കാക്കി കൂടാതെ.
അതെ
തക്കുടൂനറിയോ?
എല്ലെടുക്കാൻ വന്നതാ.
അറിയോ?
തക്കുടൂനെ പാട്ടുപാടിയേ, കാക്കേന്റെ പാട്ടുപാടിയേ.
തപ്പി തപ്പിയോ? അതിനാ തപ്പി തപ്പി. അപ്പൊ തക്കുടു കുളിക്കുമ്പോഴുള്ള അലർച്ചയിലാണ് മോട്ടി ഇവിടെ അടിച്ചു വാരലാണ്. തക്കുടു അലർച്ചയാണ് അല്ലേ കുഞ്ഞാ? തക്കുടു മാരക അലർച്ച അല്ലേ? കുളിക്കാന്ന് പറഞ്ഞ കുട്ടിക്ക്
അപ്പുറത്തെ വീട്ടില് ഇപ്പുറത്തെ വീട്ടിലൊക്കെ.
ചൂടുവെള്ളത്തിലാണെങ്കിൽ കുഴപ്പമില്ല, പച്ചവെള്ളത്തില് കുളിക്കുമ്പോ ഭയങ്കര കരച്ചിലാണ്.
അലർച്ച. ഇവിടെ ഈ കാണുന്നതൊക്കെ പരത്തിന് കുഞ്ഞാറ്റേട്ടാ. തേങ്ങരച്ച കറി
വേളൂരി കറി.
സൂപ്പർ കറിയാണ്.
അതെ, തൈരുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്.
അതെ
അടിപൊളി ലഞ്ച്.
അതെ.
കുഞ്ഞാണൊക്കെ കഴിച്ചു.
കുഞ്ഞാറ്റ തിരിക്കണം. കുഞ്ഞാറ്റ പിന്നെ ഒന്നും കഴിക്കൂല. ആ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ ഫുഡ് കഴിച്ചോ ഗൈസ്?
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം അല്ലേ?
ആ,
അങ്ങനെ
ഇത് കഴിഞ്ഞിട്ട് അല്ലറ ചില്ലറ പണികളും കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ടില്ല. പിന്നെ എഡിറ്റിങ്ങിലായിരുന്നു ഗൈസ്. എഡിറ്റ് ചെയ്തിട്ട് തല വേദനിച്ച്.
ഞാൻ കുളിച്ചു ഗൈസ്.
പിന്നെ എല്ലാവരും കുട്ടികളെല്ലാവരും
നീ എന്താ കുഞ്ഞാറ്റ ഫുഡ് കഴിക്കാതിരിക്കുന്നേ? കുഞ്ഞാറ്റ ഫുഡ് കഴിക്ക്.
സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ ലഞ്ചൊക്കെ നല്ല ക്ലിയർ ചെയ്ത് ഫുള്ള് കഴിക്കൂട്ടാ. വീട്ടിൽ നിന്നാണെങ്കിൽ കുട്ടി ഭക്ഷണമേ കഴിക്കൂല. എന്താ
ഞാൻ എങ്ങനെ
ഞാൻ ഫുഡ് കഴിക്കും കുഞ്ഞാറ്റ, ഞാൻ ഫുഡ് കഴിക്ക്.
ഞാൻ വാരി തരാം, ഇത് കഴിഞ്ഞിട്ട് വാരി തരാം.
ആകെ ഒന്ന് സാധനം കൂട്ടില്ല കുട്ടി. ഇച്ചിരി കറി ഒഴിച്ചിട്ട് പപ്പടം ഒഴിച്ചിരിക്കും.
എന്താണ് അവിടെ പുച്ചിണ്ടാ? നമ്മുടെ പുച്ചി അമ്പോ പുച്ചി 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 ഓടിക്കോ ഓടിക്കോ. കുഞ്ഞാറ്റയുടെ തലയിൽ പേനൊക്കെ ചീകി എടുക്കുകയാണ് ഗൈസ്. പേന്റെ മരുന്നൊക്കെ തേച്ചിട്ട് പേൻ ചീകി എടുത്ത് കളയണം. അതെ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു വീഡിയോ എടുക്കാനുണ്ട്. കാക്കു ജിമ്മിന് പോവാണ് ഗൈസ്. ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. മസിൽ കാണിക്കൂ. Body with muscle show. ഓ
ജിമ്മിന് പോകാൻ മടിയാ.
എന്താ ഞങ്ങളൊക്കെ ഇങ്ങനെ മിസ് ചെയ്യിച്ചിട്ടാ?
അടക്ക സെറ്റാ. ഒരു 2-1.5 മണിക്കൂർ 2 മണിക്കൂർ എന്നിട്ട് അയ്യോ
സ്നേഹം
എന്തിനാന്നൊക്കെ അറിയാം.
ആയില്ല.
ഓരോ കവർ വരുമ്പോ
എന്തിനാണ്?
അത് ഉമ്മാന്ന് എന്തിനാന്നൊക്കെ അറിയാം.
എന്തിനാ?
ഓരോ സാധനം കൊണ്ടുവരാൻ പറഞ്ഞു.
അതെ, അത് കുഞ്ഞാറ്റയ്ക്കല്ല, കുഞ്ഞുമാവയ്ക്കത്രേ.
ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു കൊടുക്കട്ടെ മമ്മിക്ക്.
ആ ഓക്കെ. എന്റെ കുട്ടി വൈകുന്നേരം മേലഴുകലൊക്കെ കഴിഞ്ഞു.
ഇനി ഫുഡ് കഴിച്ചിട്ട് പഠിക്കണം.
അതെ, എന്നാ ഏറ്റവും ഫുഡ് കഴിക്ക്.
അപ്പ പുതിയ കണ്ണാടി വെച്ചു.
കാക്കുന്റെ പുതിയ കണ്ണട ഗൈസ്, ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തതാണ്. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? അടിപൊളിയാ. എന്റെ കുട്ടി നൂൽപുട്ടും സോസും കഴിക്കാൻ അല്ലേ? ഏതുണ്ട് അതിനെ മുഖത്തൊക്കെ വികൃതി കുഞ്ഞുവാവ മാന്തിയതാണല്ലേ? ഏതൊക്കെ എത്ര മുറിയാണ് ഇവിടെയൊക്കെ മാന്തിയിട്ടുണ്ട്. പാവം കുഞ്ഞാറ്റ. കഴിച്ചോ? കുഞ്ഞാറ്റക്കുട്ടി പഠിക്കുകയാണ് ഗൈസ്.
തെറ്റില്ലേ?
അപ്പൊ ദാ കാക്കു വന്നപ്പോ നല്ല ബ്രോസ്റ്റഡ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ഞാനപ്പോൾ സോസൊക്കെ പിടിച്ചു. ഞാൻ കഴിക്കാൻ പറ്റി.
പാച്ചുവിന്റെ വളയംകുളത്തുള്ള ക്യാമ്പിംഗ് കഫേ നല്ല അടിപൊളിയാണ് അല്ലേ?
നമ്മൾ മുന്നേ വാങ്ങിയിരുന്നു.
ഫുഡ് വാങ്ങിയിരുന്നു.
അടിപൊളിയാ.
വിലയോ തുച്ഛം, ക്വാളിറ്റിയോ കൂടുതൽ.
അതെ അതെ. കുഞ്ഞാറ്റ ഉറങ്ങി ഗൈസ്.
ഇങ്ങോട്ട് ഇറങ്ങി ഗൈസ്, അഭിനയിക്കാണ് ഗൈസ്, അഭിനയ സിംഹമാണ് ഗൈസ്.
കിക്കിലേക്ക് എനിക്ക്.
ഞങ്ങൾ വീടെടുക്കട്ടെ, ഞങ്ങള് മമ്മി ഞങ്ങൾ വീടെടുത്താ മതിയേ.
ആ
ഗൈസ്, നിങ്ങൾ ഇറങ്ങിയ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. Good night.
ഞാൻ
തക്കടുവേ.
പപ്പ കുട്ടി എവിടെ? പപ്പ കുട്ടി ഇതാ.
അപ്പൊ മമ്മി കുട്ടിയോ? മമ്മി കുട്ടിയോ?
മമ്മി കുട്ടി ഇതാ, മമ്മി കുട്ടി ഇതാ, ഇതാ ഇതാ.
ആയിക്കോട്ടെ, ഇതാണ് മമ്മി കുട്ടി. വാ, മമ്മി കുട്ടി ഇതാ.
ആ ഇത് തല മസാജ്, തല മസാജ്.
തക്കടു തക്കടു ഉണ്ടോക്ക്. മമ്മി കുട്ടി ഇതാ. തക്കടു തക്കടു.
Good
Good night
Good night.
night.
guys.
കൂട്ടത്തിൽ വിടാത്തൊരു സാധനം.
<laughs>